അഞ്ചൽ അലയമൺ വക്കം മുക്ക് റോഡ് തകർന്നു. പഞ്ചായത്തിലെ 1, 13, 14 വാർഡിനെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. റോഡിലൂടെയുള്ള കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ഈ റോഡ് വഴി കാൽനട യാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. വക്കമുക്കിലേക്ക് ഒരു ഓട്ടോ വിളിച്ചാൽ പോലും റോഡിൽ വരാൻ തയ്യാറാകാത്ത സാഹചര്യവുമുണ്ട്. റോഡ് തകർന്നു കിടന്നിട്ടും പ്രദേശത്തെ ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഇരുചക്രവാഹനങ്ങൾ റോഡിലെ കുഴിയിൽ വീണു മറിയുന്നത് പതിവാണെന്നും നാട്ടുകാർ സൂചിപ്പിച്ചു.
കിടക്കുക. വണ്ടി ഓടിക്കാനോ വണ്ടി കൊണ്ട് വരാനോ യാതൊരു മാർഗവുമില്ല.
പ്രദേശത്തെ ജനപ്രതിനിധികളോട് പലതവണ റോഡ് നന്നാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ജനപ്രതിനിധികൾ കാട്ടുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ശരിയാക്കുമെന്ന് പറഞ്ഞാൽ ആരെടുത്ത് പറഞ്ഞാലാണ് ഇത് ശരിയാക്കുന്നത്? ഇത് 14-ാം വാർഡ്, അത് 1-ാം വാർഡോ, വാർഡുകാർ തമ്മിലും മത്സരം, പാർട്ടിക്കാർ തമ്മിൽ മത്സരം. എന്നാ ചെയ്യുന്നു? നമുക്ക് ചെയ്യാവുന്നിടത്തോളമൊക്കെ ചെയ്യുന്നുണ്ട്. മണ്ണ് വെട്ടിയിടും. എത്ര 4 വർഷമായിട്ട് ഇങ്ങനെ കിടക്കുക. സൈക്കിളിൽ പോകുന്നവരൊക്കെ മറിഞ്ഞു വീഴുക, പട്ടി കുറുക്കി ചാടുന്നു. രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, സൗണ്ട്, വണ്ടി വന്ന് കുഴിയിൽ വീഴുന്നത്.
ദിവസവും നൂറുകണക്കിന് ജനങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. രാത്രി സമയങ്ങളിൽ നടന്നു പോകുന്നവർ കാലുതട്ടി കുഴിയിൽ വീണ് പരിക്കേൽക്കുന്ന സാഹചര്യവുമുണ്ട്.
വീട്ടുകളിൽ ഞങ്ങൾ ജോലിക്ക് പോയിന്നാ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുണ്ടും കുഴിയും കാരണം മറിഞ്ഞു വീണൊക്കെ എണ്ണിച്ചു പോകുന്നത്. അത് അത്രത്തോളം ബുദ്ധിമുട്ടാണ് ഈ റോഡ് അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം വരെ കിടക്കുന്നത്.
ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അധികാരികളും അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ മാറ്റി ഗതാഗത യോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരവുമായി മുന്നിട്ടിറങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Anchal.